ഭരണഘടനാ ശില്പികളിൽ പ്രമുഖനായ ഡോക്ടർ അംബേദ്കർക്കെതിരായി അമിത്ഷാ നടത്തിയുള്ള പരാമർശങ്ങൾ കേവലമായ ഒരു വാക്കിന്റെ പിഴവോ ഏതെങ്കിലും വ്യക്തിയുടെ പോരായ്മയോ ആയി വിലയിരുത്തേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം സംഘപരിവാർ മുന്നോട്ടേക്ക് വെക്കുന്ന രാഷ്ട്രീയ സമീപനമാണ് ഇദ്ദേഹത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഗോൾവാൾക്കറുടെ വിചാരധാര എന്ന അവിടെ പ്രത്യശാസ്ത്രം പോലെ അംഗീകരിച്ച രേഖയിൽ അദ്ദേഹം അവതരിപ്പിച്ച കാഴ്ചപ്പാട് പരിശോധിച്ചാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവും ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് എന്നത് സംബന്ധിച്ചുള്ള അവരുടെ അഭിപ്രായം വിരാടപുരുഷന്റെ തലയിൽ നിന്നാണ് അതാണുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ശരീരഭാവം അവിടെയാണ് ബ്രാഹ്മണനും ക്ഷത്രിയൻ കൈകൾ കൈകളിൽ നിന്നാണ് വൈശ്യൻ ഊരുക്കളും ശൂദ്ര പാദങ്ങളിൽ നിന്നും ഇങ്ങനെയാണ് കേരളീയ സമൂഹം ഇന്ത്യൻ സമൂഹം അനുഭവപ്പെട്ടത് എന്നാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഓൾവാൾക്കറുടെ വിചാരധാരയിലെ സാമൂഹ്യ നിർമ്മിതിയുടെ സങ്കല്പം അപ്പോൾ ഇവിടെ ഈ ഒരു വിഭാഗത്തിൽ പെടാത്ത ചണ്ടാള വിഭാഗമാണ് എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികകോർഗ് മറ്റ് പിന്നോക്ക ജനവിഭാഗമാണ് അവർ ഈ ചാതു വർണ്ണയത്തിലും ഉൾപ്പെടുന്നില്ല അത് രൂപപ്പെട്ടത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് അവർക്ക് വ്യക്തതയുണ്ട് അങ്ങനെയുള്ളവരെ യഥാർത്ഥത്തിൽ മനുഷ്യനായി പരിഗണിക്കുക എന്നതുപോലും ഇവർക്ക് ഒരു തരത്തിലും സങ്കല്പിക്കാൻ പോലും സാധിക്കുന്ന ഒന്നല്ല അതുകൊണ്ടാണ് അംബേദ്കരെയും അവരുൾപ്പെടെ മുന്നോട്ടേക്ക് വെച്ച നിലപാടുകളെയും അതിശക്തിയായി സംഘപരിവാർ പ്രത്യശാസ്ത്രം ആക്രമിക്കുന്നത് ഒരു പരിഹാസ്യമായ നിലപാടാണ് അംബേദ്കർ ഉൾപ്പെടെയുള്ള ഈ പട്ടികജാതി പട്ടികവർഗ അവർണ ജനവിഭാഗങ്ങളോട് ഇവർ സ്വീകരിക്കുന്നത് എന്ന് നമുക്കറിയാം അംബേദ്കർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച് രൂപപ്പെടുത്തിയ ഭരണഘടനയോട് ഇവരുള്ള ഇവരുടെ മാനസികാവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുതരം പുച്ഛം തന്നെയാണ് അതുകൊണ്ടാണ് ജനാധിപത്യത്തിനടിത്തറയായ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ചതുർവർണ്ണയ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യക്ക് വേണ്ടത് എന്ന് ഇവർ വാദിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനം അതാണ് അതുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന്റെ അവർ ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് മുതൽ ൂറ്റി മുപ്പത് സീറ്റ് വരെ ലഭിക്കും അത് വെറുതെ ഒരു ആഗ്രഹ പ്രകടനം മാത്രമായിരുന്നില്ല അതിൻ്റെ അടിസ്ഥാനം ഇന്ത്യൻ ഭരണഘടന സമൂലമായിട്ട് മാറ്റാൻ മനുസ്മൃതിയിൽ അടിസ്ഥിതമായ അധിഷ്ഠിതമായ ചാതുർവർണ്ണ വ്യവസ്ഥ ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന രൂപപ്പെടുത്താം അതിന് ഈ മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് വേണമെന്നാണ് അവർ ബാധിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ചാതുർവർണ്ണയത്തിന്റെ ദാർശനിക ചിന്തകളുമായി നടക്കുന്ന ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തത് കേരളത്തെ സംബന്ധിച്ച് പരിശോധിച്ചാൽ പി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവായിരുന്നു എന്നതുകൂടി കൂട്ടി വായിക്കുമ്പോഴാണ് ഈ മൃദു ഹിന്ദുത്വ നിലപാടിന്റെ കോൺഗ്രസ് സമീപനം വ്യക്തമാകുക ദേശീയ അടിസ്ഥാനത്തിൽ ഇപ്പോഴും അംബേദ്കറുടെ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട് പക്ഷെ ഈ ഗവർമാർക്കറുമായി എന്ത് തരത്തിലുള്ള ആത്മബന്ധമാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കുള്ളത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രേ ഉള്ളൂ ഈ ഗവർമാർക്കർ തന്നെയാണ് വിചാരധാരയുടെ ഭാഗമായി ഇന്ത്യയിലെ ആഭ്യന്തര ശത്രുക്കൾ ആരൊക്കെയാണ് മൂന്ന് വിഭാഗമാണ് ആഭ്യന്തര ശത്രുവായി പ്രഖ്യാപിച്ചത് അതൊന്ന് മുസ്ലിം രണ്ട് ക്രിസ്ത്യാനിയും മൂന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഇവര് രാജ്യത്ത് പുറത്തു പോകണം എന്ന് പറയുന്നതും ഈ വിചാരധാര തന്നെയാണ് ഇത്തരം കാഴ്ചപ്പാടുകളുടെ ഭാഗമായി വിചാരധാരയെയും അതിൻ്റെ പ്രത്യശാസ്ത്രപരമായ ഉള്ളടക്കത്തെയും പാടിപ്പോർത്തുന്നവരാണ് ബി ജെ പി കാരെന്നു മാത്രമല്ല കേരളത്തിലെ നല്ലൊരു വിഭാഗം കോൺഗ്രസുകാരിൽ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു